Little couple. അപ്പോൾ ദാ സിത്തു നല്ല പഴംപൊരിയും കപ്പയും ആ കടുക്കയും.
കടുക്ക.
ഞങ്ങളിവിടെ കോഴിക്കോട് കല്ലുമ്മക്ക എന്ന് പറയും. എവിടെ കല്ലുമ്മക്ക? ഒന്നെടുക്ക് സിത്തു. കോഴിക്കോട് കല്ലുമ്മക്ക എന്ന് പറയും.
ഇത് ചെറിയ കല്ലുമ്മക്ക.
ആ, ഞാൻ ഇന്നലെ രാത്രി ഒരു ഒരു ഒമ്പത് ആ ഇന്നലെ കൊണ്ടുവന്നേ.
കൊണ്ടുവന്നല്ലേ?
ഞങ്ങൾ പോയിട്ട് ഞാനും മഞ്ചേച്ചിയും പ്രകാശേട്ടനൊക്കെ പോയിട്ട് പറിച്ചതാ കല്ലുമ്മ പോയിട്ട്. അതായത് അല്ല ഉറക്കല്ലേ നീങ്ങി. അപ്പോൾ ഇതാ കപ്പയും നമ്മുടെ നാട്ടിലെ പഴംപൊരി കടുക്കക്കറിയും. ആ ഏതാ ടേസ്റ്റ്! ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഉം?
ഇത് പഴംപൊരിയും കടുക്ക.
കടുക്ക കറി സൂപ്പറല്ലേ? കപ്പയും കടുക്ക കറിയും സൂപ്പറല്ലേ?
കറിയല്ല, തോരനാ.
ഉം, കടുക്ക തോരല്ലേ? അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, അടിച്ചു പൊളിക്കുക. അങ്ങോട്ടൊക്കെ എന്താ പറയുക, ഞങ്ങളെ കോഴിക്കോട് ഇതിന് കല്ലുമ്മക്കായ് എന്ന് പറയും. ചിത്തു, നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക? കക്ക. ഇവിടെ ഇവിടെ കക്ക.
കക്കാന്ന് പറയും. ചെറിയ ഒരു ശംഖുമേല് ഒരു കണ്ണ് പോലെ സാധനമുണ്ട്, അത് കല്ലേമുട്ടി.
ആ.
കല്ലേമുട്ടി അതിന്റെ വലുതിനകത്താണ് ശരിക്കും മാംസമുള്ളത്, ചെറുതിനകത്തൊന്നും കാണൂല.
ഇയാളിവിടെ ഇളമ്പക്ക എന്ന് പറയും.
നമുക്ക് അറിയാം.
കോഴിക്കോടോട്ടൊക്കെ ഇളമ്പക്ക, കോരിക്ക, മുരു അങ്ങനെയൊക്കെ പറയും. അപ്പം ഞങ്ങളെന്നാൽ കഴിക്കട്ടെ. ഞാനിതാ പഴംപൊരി കടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ കഴിക്കട്ടെ അല്ലേ? വൈകുന്നേരത്തെ ചായയാണ്. അപ്പോൾ എല്ലാവരോടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
കാണാം.
ഒരു ചിരി.
ബൈ.
ചിരി ചിരി.
ഈ.